പശു വളർത്തലിലൂടെ വരുമാനവും അതിലുപരി വിജയപാതയിലൂടെ ഒരു സ്വയം തൊഴിലിലൂടെ മുമ്പോട്ട് പോവുകയാണ് Rajakkad എൻ ആർ സിറ്റിയിലെ ഒരു അമ്മായിയമ്മയും മരുമകളും. തുരുത്തുമനകൾ നളിനാക്ഷിയും മരുമകളായ മേഘയുമാണ് പശുഫാമിലൂടെ വരുമാനം കണ്ടെത്തുന്നത്. എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പത്ത് പശുക്കളും പിന്നെ ജേഴ്സി ഇനത്തിൽ മൂന്നും കൂടാതെ ഇവർക്കിടയിൽ രണ്ട് കുറുമ്പന്മാരായ എരുമയുമുണ്ട്. പുലർച്ചെ മൂന്ന് മണിയോടെ ഇവരെ അങ്ങ് കുളിപ്പിക്കാൻ തുടങ്ങും. പിന്നെ പശു കറവ. പുറത്തെ വീടുകളിലും പിന്നെ മിൽമയിലും പാൽ കൊടുക്കുന്നുണ്ടെങ്കിലും കർഷകർക്ക് അർഹമായ പാൽവില കിട്ടുന്നില്ല എന്നാണ് ക്ഷീരകർഷകർക്ക് പറയാനുള്ളത്.
നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കാലിത്തീറ്റയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. ഒരു മിതമായ വിലയൊക്കെ പാലിനും കിട്ടുന്നുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇതൊരു തൊഴിലായിട്ടിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. വലിയ മിച്ചമില്ല, വലിയ നഷ്ടമില്ല, അങ്ങനെയങ്ങ് പോകാം.
ഈ പ്രദേശങ്ങളിൽ ഒട്ടുമിക്ക വീടുകളിലും പശു വളർത്തലുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെയാണ് പശു വളർത്തൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. തീറ്റയ്ക്കുള്ള പൈനാപ്പിൾ തൊടുപുഴയിൽ നിന്നും ചോളത്തട്ട തമിഴ്നാട്ടിൽ നിന്നുമാണ് എത്തിക്കുന്നത്. പശു വളർത്തൽ മാത്രമല്ല, പതിനഞ്ച് നാടൻ കോഴികൾ, പത്ത് വാത്ത, രണ്ട് ഗിനി, പിന്നെ പന്ത്രണ്ട് ആടുകളും കുറുമ്പന്മാരായ ആട്ടിൻകുട്ടികളുമുണ്ട് ഇവിടെ. ഇവർക്കും പ്രോത്സാഹനം സഹായവുമായി സുകുമാരൻ ചേട്ടനും മകൻ ബിബിനും ഒപ്പമുണ്ട്. ഇതിനിടയിൽ പലരും ഈ മേഖലയിൽ ഫാം തുടങ്ങിയെങ്കിലും വിജയിച്ചില്ല. ക്ഷീരകർഷകർക്ക് വേണ്ട പ്രോത്സാഹനവും സർക്കാരിൽ നിന്നും നൽകിയാൽ ഇവരെ പോലെയുള്ളവർക്കും കൂടാതെ കൂടുതൽ പേർ പശു വളർത്തലിലേക്ക് തിരികെ വരാനും ഒരു വരുമാന മാർഗം കണ്ടെത്താനും കഴിഞ്ഞേക്കും. ഈ വിജയപാതയിൽ മുന്നേറുന്ന നളിനാക്ഷിക്കും മേഘയ്ക്കും ഒപ്പം എല്ലാ വനിതകൾക്കും വനിതാ ദിനാശംസകൾ. എൻ ആർ സിറ്റിയിൽ നിന്നും Sindo Rajakkad, top media, Rajakkad.